ജീവിതം വായിക്കുന്നതിനിടയിൽ ന്യൂനതകളുടെ സമ്മർദ്ദം ഏറുന്നൊരു നേരത്ത് പുതിയൊരു യാത്രാപുസ്തകം തുറക്കുന്നു. കാലാവസ്ഥയിലും ന്യൂനമർദ്ദം എന്ന് കേട്ടതുകൊണ്ടായിരിക്കണം യാത്രയിൽ അധികവും ഉറ്റുനോക്കിയത് ആകാശത്തെയാണ്. ഇന്നലെയിലേക്കും ഇന്നിലേക്കും നാളെയിലേക്കും സൂചി നീട്ടി നിൽക്കുന്നു കാറ്റാടിയന്ത്രങ്ങൾ, മനസ്സിലെന്ന പോലെ. മേലെ കാണുന്ന മേഘക്കൂട്ടങ്ങൾക്ക് രൂപം കൽപ്പിക്കുകയാണ് കുഞ്ഞുണ്ണി. ആന, ഉറങ്ങുന്ന ക്രിസ്മസ് അപ്പൂപ്പൻ എന്നിങ്ങനെ. ഒരു മേഘം കാണിച്ച് അവൻ പറയുന്നു, ഇതോക്കമ്മ, ശിവൻ കൈനീട്ടി അനുഗ്രഹിക്കണ പോലെയല്ലേ, കഴുത്തിൽ പാമ്പൊക്കെയുണ്ട്. ഒരു വിദൂര ഛായ. ആകാശത്ത് കുങ്കുമത്തരി പടരുന്നു. പിന്നെയൊരു നേരത്ത് ഉള്ളിലൊരിടത്തെത്തുന്നു, തെക്കോട്ട് കയറുന്നു. അകത്ത് നിലയ്ക്കാത്ത മണിമുഴക്കങ്ങൾ. ഇടനാഴിയിലേക്ക് വെളിച്ചം ചെരിഞ്ഞു വീഴുന്നു. ഇടത്തോട്ട് നീങ്ങിയൊരാൾ നിൽക്കുന്നു. ഇടം ചേർന്നൊരുവൾ അടുത്ത് നിൽക്കുന്നു. ഇടയിലേക്ക് വെളിച്ചം ചൊരിയുന്നു. ഇടയ്ക്കൊരു തിരശ്ശീലയ്ക്കപ്പുറത്ത് എന്തോ മറഞ്ഞു നീങ്ങുന്നു. ജീവിതത്തിലെ ന്യൂനതകളെയും സമ്മർദ്ദങ്ങളെയും തുലനം ചെയ്ത് ഒറ്റക്കാലിൽ നിന്നും ആനന്ദനടനം ആടാനാവുമെന്ന രഹസ്യം വെളിപ്പെടുന്ന നനഞ്ഞ കണ്ണുകൾ തിളങ്ങുന്നു. മണിമുഴക്കം നിലയ്ക്കുകയും അനുരണനം ശേഷിക്കുകയും ചെയ്യുന്നു. കൽമണ്ഡപത്തിലെ തൂണുകൾക്കിടയിലൂടെ കാണുന്നത് സ്ഥായിയായ ഗോപുരം. ആകാശം നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും ഉറഞ്ഞുപോയ ചിത്തുപോലെ. കുങ്കുമത്തരി പുരണ്ട ചിദംബര സന്ധ്യകൾ എന്നുരുവിട്ട് ഈ യാത്രാപുസ്തകം മടക്കുന്നു.